Hi guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ നമ്മളിങ്ങനെ പാലില്ലാണ്ട് നല്ല ഈസി ആയിട്ട് ക്യാരറ്റ് ജ്യൂസ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് 2 ക്യാരറ്റും ഒരു പീസ് ജിഞ്ചറും ഒരു ലെമണും ആണ്. നമുക്ക് ഈ ക്യാരറ്റ് ഇതേപോലെ പീസസ് ആക്കി അരിഞ്ഞ് വെക്കാം. ഇഞ്ചിയും അതേപോലെ തന്നെ അരിഞ്ഞ് വെക്കാം. ഇനി നമുക്ക് ഇതൊരു മിക്സി ജാറിലോട്ടിടാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു നാരങ്ങയാണ് എടുക്കുന്നത്. നാരങ്ങ ഫുള്ളായിട്ട് വേണ്ട, നമുക്ക് പകുതി നാരങ്ങ മാത്രം മതി. അതിൻ്റെ കുരു കളയണം, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം കുരു അകത്ത് വീണാൽ ഭയങ്കരമായിട്ട് ജ്യൂസ് കയ്പുണ്ടാവും. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അത് അരയ്ക്കണം, നല്ല ജ്യൂസായിട്ട് കിട്ടും. അത് ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് ചിയാ സീഡ്സ് എടുത്ത് വെള്ളം ഒഴിച്ച് വെക്കാം. ഞാനിവിടെ കുറച്ച് ഐസൊക്കെ എടുക്കുന്നുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ഈ ജ്യൂസ് നമുക്ക് കിട്ടും. അത് നമ്മൾ നന്നായിട്ട് അരിച്ച് വേണം എടുക്കാൻ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് തരി ഉണ്ടാവും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.